ഇപ്പോൾ മഴയുടെ തോർച്ച നോക്കി നമ്മൾ നമ്മുടെ ആടുകളെ അഴിച്ച് പറമ്പിൽ കെട്ടാറുണ്ട് വൈകുന്നേര സമയങ്ങളിൽ. ഇപ്പം നമ്മുടെ സുന്ദരീനെയും ശൃംഗാരീനെയും നമ്മുടെ പറമ്പിൽ അഴിച്ച് കെട്ടിയേക്കണേ കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. സുന്ദരീനെയും ശൃംഗാരീനെയും പറമ്പിൽ അഴിച്ച് കെട്ടിയതോടുകൂടി ആട്ടുംകൂടിൻ്റെ ക്ലീനിങ് വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ആടുകളില്ലാതിരിക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് അടിച്ചു വരാൻ പറ്റും. അങ്ങനെ ശൃംഗാരിയുടെയും പുൽക്കൂടും സുന്ദരിയുടെ കള്ളിയും നല്ല വൃത്തിയായിട്ട് നമ്മൾ അടിച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്യാനുള്ളത് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ കള്ളിയാണ് കേട്ടോ. ഇപ്പോൾ ആട്ടിൻകൂട് ക്ലീൻ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും കഷ്ടപ്പാട് കുഞ്ഞുങ്ങളുടെ കള്ളി ക്ലീൻ ചെയ്യാനാണ്. നമ്മൾ ആ കൂടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ അവർ നമ്മളെ ഒരു പരിവാക്കും കേട്ടോ. കുഞ്ഞുങ്ങൾ തമ്മിൽ ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഇടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അധികം താമസിക്കാണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ കയറിടേണ്ടി വരും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ആട്ടിൻകൂടുകളിൽ വെച്ച് ക്ലീൻ ചെയ്യാൻ പാട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കള്ളിയാണ് കേട്ടോ. കള്ളിയുടെ ഉള്ളിൽ ക്ലീൻ ചെയ്യാൻ കയറി കഴിഞ്ഞാൽ മൂന്ന് പേരും നമ്മുടെ ദേഹത്തേക്ക് ഇതുപോലെ ചാടി കയറലാണ്. പിന്നെ ഒരു രക്ഷയും നമുക്ക് തരില്ല കേട്ടോ. ക്ലീൻ ചെയ്യാനും ഭയങ്കര കഷ്ടപ്പാടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുന്ദരിനെയും ശൃംഗാരിനെയും പറമ്പിൽ അഴിച്ച് കെട്ടിയ സ്ഥിതിക്ക് നമ്മുടെ മൂന്ന് കുഞ്ഞുങ്ങളെ എടുത്തിട്ട് ഞങ്ങളുടെ തള്ളകളുടെ കള്ളിയിലേക്ക് നമ്മൾ ഇതുപോലെ വിടുകയാണ് കേട്ടോ. അവിടെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അധികം വലിയ ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കള്ളി വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് ഉദ്ദേശിച്ചാണ് കേട്ടോ ഞാൻ മൂന്ന് പേരെയും ദേ എടുത്ത് നമ്മൾ അപ്പുറത്തെ കള്ളിയിലേക്ക് ഇട്ടു. അതിനുശേഷം കുഞ്ഞുങ്ങളുടെ കള്ളി നല്ല വൃത്തിയായിട്ട് തന്നെ അടിച്ചു വാരി. കാലത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് അടിച്ചു വാരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പറ്റുന്നത് പോലെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് വലിയ അഴുക്കുകളൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യാണ് നമ്മൾ ചെയ്യാറ്. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്യും. അപ്പോൾ ഇതുപോലെ കുഞ്ഞുങ്ങളെ തള്ളകളെയൊക്കെ അഴിച്ച് പറമ്പിലേക്ക് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെല്ലാം തള്ളകളുടെ കള്ളിയിലേക്ക് ഇട്ട് അതിന് ശേഷം നല്ല വൃത്തിയായിട്ട് അവരുടെ കള്ളി നമ്മൾ അടിച്ച് വരും. കാലത്ത് കുഞ്ഞുങ്ങൾ ഓൾറെഡി കൂട്ടിലുള്ളത് കൊണ്ടാണ് കേട്ടോ അവരെ നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബുദ്ധിമുട്ട്. എങ്കിലും നമ്മൾ കഴിയുന്നത് പോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അടിച്ച് കാഷ്ടങ്ങളെല്ലാം കളയാറുണ്ട്. അങ്ങനെ ഫൈനലി വൈകുന്നേരം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കള്ളി നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടോ കുഞ്ഞുങ്ങളെ തള്ളകളുടെ സെക്ഷനിലേക്ക് എടുത്തിട്ടപ്പോൾ അവർ ആ പുൽക്കൂട്ടിക്കൂടെയും അതിൽ കൂടെ കിടന്ന് ഓടിച്ചാടി മറിയണ കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ പുൽക്കൂട്ടി കയറി ഇവർ മൂത്രം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൈകുന്നേരം തള്ളകൾ വന്ന് പുല്ലിട്ട് കൊടുക്കുമ്പോഴൊക്കെ തിന്നാൻ വളരെയധികം മടി കാണിക്കും. അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്ത ഉടനെ തന്നെ നമ്മൾ നേരെ മൂന്ന് കുഞ്ഞുങ്ങളെയും പിടിച്ച് ഇതേ കുഞ്ഞുങ്ങളുടെ കള്ളിയിലേക്ക് നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. അധികം താമസിക്കാതെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ വട്ടക്കയറെല്ലാം കെട്ടി സെറ്റാക്കിയിട്ട് കെട്ടിയിടേണ്ടി വരും കേട്ടോ. നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങൾ വരുന്നതോടുകൂടി കെട്ടിയിടുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ.